ഇപ്പം നമ്മുടെ തീർത്ഥയാത്രയുടെ 16-ാം ദിവസം ആരംഭിക്കുകയാണ്. ഹോട്ടൽ കൊടിയ ഗസ്റ്റ് ഹൗസ്, ഇവിടെയാണ് ഞങ്ങൾ ഇന്നലെ താമസിച്ചത്. ഏകദേശം 10, 10:30ആയി എത്തിയപ്പോൾ രാത്രി. ഇനി ഇവിടെ നിന്ന് ബറൂച്ചിലേക്ക് 4 മണിക്കൂർ യാത്രയുണ്ട്. ബറൂച്ചിൽ നിന്നാണ് ഞങ്ങൾക്ക് തീർത്ഥം എടുക്കേണ്ടത്. അപ്പോൾ ഇവിടത്തേക്ക് രാവിലത്തേക്കുള്ള ഉപ്പുമാവും ഉച്ചക്കത്തേക്കുള്ള ചോറൊക്കെ റെഡിയാക്കി ഇവിടെ നിന്ന് നമ്മൾ ഇറങ്ങുകയാണ്.
സോമനാഥിൽ നിന്ന് ബറൂച്ചിലേക്ക് പോകുന്ന വഴിയാണിത്. ഗുജറാത്തിലെ റോഡുകളാണ് കൂടുതലും, കോൺക്രീറ്റ് റോഡുകളാണ് കാണുന്നത്. ടാറിട്ട റോഡിനേക്കാളും കൂടുതൽ കോൺക്രീറ്റ് റോഡുകളാണ് ഈ സൈഡിലൊക്കെ കാണുന്നത്. ഇപ്പൊ നമ്മൾ ഏകദേശം 10-500ഓളം കിലോമീറ്റർ കവർ ചെയ്തപ്പോൾ എല്ലാം ഇത് തന്നെ, ഒരു ടാറിട്ട റോഡ് പോലും കാണുന്നില്ല എന്നുള്ളതാണ്. കോൺക്രീറ്റ് റോഡാണ് കൂടുതലും കാണുന്നത്. നല്ല നീണ്ടു നിവർന്ന് നടക്കുക, നല്ല സുഖമായിട്ട് ഓടിച്ചു പോവാ. 100 കിലോമീറ്റർ സ്പീഡാണ് ഇവിടെ അവർ പറയുന്നത്. അതിൽ കൂടുതൽ സ്പീഡിൽ വേണമെങ്കിൽ പോവാം. അപ്പൊ ഇത് അഹമ്മദാബാദ് വഡോദര ആ റൂട്ടൊക്കെ തന്നെയാണിത്. അപ്പൊ നമ്മൾ അഹമ്മദാബാദ് കയറൂല, നമ്മൾ അതിനു മുമ്പ് തിരിയും. വഡോദര വഴിയാണ് നമ്മൾ പോകുന്നത്. അപ്പോ ഓക്കെ, പ്രത്യേകത കണ്ടത് ആരോ ചിഹ്നങ്ങള് രണ്ട് ലെയറിലും കാണുന്നുണ്ട് കണ്ടോ? ഇത് ലൈൻ ട്രാഫിക് പാലിച്ചു പോണമെന്നാണ് ബോർഡൊക്കെ ഉള്ളത്. വെറുതെ ഓപ്പൺ ആയിട്ട് കിടക്കുന്ന സ്ഥലമാണ്.
ഒരു 8 മണിയായപ്പോൾ വണ്ടി നിർത്തി നമ്മുടെ നോർമൽ ഭക്ഷണം കഴിക്കാനായിട്ടാണ്. ഇന്നും ഉപ്പുമാവും പിന്നെ കുക്ക ഉക്കേരി, കുക്ക ഗച്ചി എന്ന് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങിൻ്റെ വറുത്തരച്ച ഇത്, പിന്നെ മിച്ചറുണ്ട്, പിന്നെ പുളിയിഞ്ചി ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ച് ഇവിടെ നിന്ന് ഞങ്ങൾ സ്ഥലം വിടും. ഏകദേശം 11 മണിയോടെ നമ്മൾ ബറൂച്ചിലെത്തുമെന്നാണ് കാണിക്കുന്നത്. ഓക്കെ,
സൂററ്റ് മുംബൈ ഈ റൂട്ടിലൂടെയാണ് സൂററ്റ് വഴിയാണ് നമുക്ക് തിരിച്ച് നാസിക്കിലേക്ക് പോകേണ്ടത്. ഇപ്പൊ നമ്മൾ ബറൂച്ചിലൊരു 11 മണിയോടെ എത്തുമെന്നാണ് കാണിക്കുന്നത്. ബറൂച്ചിലെത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ തീർത്ഥവും പ്രസാദവും എടുത്ത് പൂജ ചെയ്ത് നേരെ നാസിക്കിലേക്ക് പോകണം. അതാണ് നമ്മുടെ പ്ലാൻ.
മുംബൈ 411 ആണ്. പക്ഷെ മുംബൈ അല്ല, നമ്മൾ ബറൂച്ച്, ഇത് കഴിഞ്ഞാൽ നാസിക്കാണ്. മുംബൈക്ക് അടുത്ത് തന്നെയാണ്. ഇവിടെ സൂപ്പർ ഹൈവേ ആണ്. പറപ്പിച്ചു വിടാം, 120-ൽ പോവാം.
ഭറൂച്ചിലേക്ക് എക്സിറ്റ് 74 കിലോമീറ്ററാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് മുംബൈയിലേക്ക് പോകുന്ന എക്സ്പ്രസ് വേ ആയിരിക്കും. മുംബൈ സ്ട്രൈറ്റ് 407 കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ സൂപ്പർ ഹൈവേക്ക് വിട പറയുകയാണ്. ഭറൂച്ച് ലെഫ്റ്റാണ് കാണിക്കുന്നത്. ഭറൂച്ച് നർമ്മദാ നദിയുടെ തീർത്ഥവും മൃത്തികയാണ് എടുക്കാനുള്ളത്. നല്ല ചെറിയ വഴിയാണ്. ഇതിനേക്കാളും ചെറിയ വഴി കൂടിയാണ് ഇപ്പോൾ വന്നത്. വീഡിയോ എടുക്കാൻ പറ്റൂല, അത്ര ചെറിയ വഴിയായിരുന്നു. വണ്ടി ഏകദേശം നർമ്മദയുടെ തീരത്തേക്കാണ് പോകുന്നത്. ഇവിടെ നല്ല ഫ്ലഡ് കഴിഞ്ഞിട്ട് വെള്ളം പൊങ്ങിയിട്ടൊക്കെ ഇറങ്ങിയിരിക്കുന്നതുകൊണ്ട് നല്ല രീതിയിൽ ചെളിയുണ്ട്. ഇപ്പോൾ നർമ്മദാ തീരത്തുനിന്നാണ് ഇന്ന് മൃത്തികയും തീർത്ഥം എടുക്കേണ്ടത്. ചെളിയാണ്, നല്ല ചെളിയാ. ഈ ചെളിയിലൂടെ നടന്ന് വേണം അങ്ങോട്ടേക്ക് പോവാൻ. കാലൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്. സൗണ്ടൊക്കെ കേൾക്കാം. കുപ്പിച്ചില്ലൊന്നും ഇല്ലാതിരുന്നാൽ മതി. ഇവിടെ ഫ്ലഡ് ഉണ്ടായിരുന്നതാണ്, അതിൻ്റെയാണ് ഇത്ര ചെളി. പാടത്തൊക്കെ പണ്ട് പാടത്തിറങ്ങിയതിൻ്റെ ഓർമ്മകളൊക്കെ വരികയാണ്.
ട്രെയിൻ എന്തോ പോകുന്നുണ്ട്.
മുകളിൽ കൂടി ട്രെയിനുണ്ട്. ഇത് ഈ പാലത്തിൻ്റെ അടിയിൽ കൂടി നമ്മൾക്ക് എടുക്കാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് വന്നത്. ഇവിടെ ഇരുന്ന് പൂജ ചെയ്യാൻ പറ്റൂല, വേറെ എവിടെയെങ്കിലും ഇരുന്ന് പൂജ ചെയ്യേണ്ടി വരും. മൊത്തം താറുമാറായി കിടക്കുകയാണ്. ഇപ്പോൾ ഇവിടുന്ന് ഡ്രസ്സൊന്നും നമുക്ക് മാറ്റാനുള്ള ഒരു ഇതില്ല. വെള്ളം ഇവിടെ നിന്ന് എടുക്കുകയാണ്. ഇതാണ് നർമ്മദ തീരം. എടുക്കാനുണ്ട്. അതും ഒരാൾ ചൂണ്ടയിട്ടിട്ടുണ്ട് ഇവിടെ. വേറെ ആരെയും കാണുന്നില്ല ഇവിടെ. ഓക്കെ, അപ്പം തിരിച്ചു പോവാം. ഫ്ലഡാണ്, ഫ്ലഡ് അലർട്ടായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഇവിടെ കാല് കഴുകി ചെളിയെ കളഞ്ഞിട്ടോ.
ബറൂച്ചില് തീർത്ഥവും ഇതൊക്കെ എടുത്ത് നമ്മൾ പോവാണ്. ഇവിടെ നിന്ന് ഈ മുകളിലുള്ള പാലത്തിലൂടെ വേണം ഞങ്ങൾക്ക് പോവാൻ. ഇതിപ്പോൾ ടൗണാണ്. നർമ്മദാ നദിയാണ് താഴെ കൂടി പോകുന്നത്. ആ അറ്റത്തുനിന്നാണ് ഞങ്ങൾ തീർത്ഥം എടുത്തത്. എടുക്കാനായിട്ട് ഇതാണ് വഴിയുള്ളത്. ഈ സൈഡും നർമ്മദാ നദി കാണാം നമുക്ക്. വെള്ളം മഴ കാരണം ഫ്ലഡ് കയറി, ഫ്ലഡ് അടിച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ചെളിയൊക്കെ കണ്ടത്. പിന്നെ ഞങ്ങൾ നേരെ നാസിക്കിലേക്ക് പോവാണ്. നാസിക്ക് നമുക്കൊരു മഠമുണ്ട്. ആ മഠത്തിലാണ് ഇന്ന് സ്റ്റേ. നാളെ ത്രയംബകേശ്വര ക്ഷേത്രത്തിൽ നിന്നും തീർത്ഥവും എടുക്കാനുണ്ട്. ഇറങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഡീസൽ അടിക്കാൻ കയറിയാണ്. ഡീസലിന് 90.67, പെട്രോളിന് 95 രൂപ. അപ്പോൾ നമ്മളിപ്പോൾ ഫുൾ ടാങ്ക് അടിച്ചു. മഹാരാഷ്ട്രയിലും സെയിം റേറ്റ് തന്നെയാണ്, ഏകദേശം 90ഒക്കെ തന്നെയാണ്. പക്ഷെ ഇവിടെ പെട്രോളിന് 95 ഉള്ളൂ, ഡീസലിന് 90 67. ഓക്കെ, എടുക്കാം. കാലൊക്കെ കഴുകി കുട്ടപ്പനാക്കി. കാരണം ആ ചെളിയിൽ ചവിട്ടിയിട്ട് ആകെ ഇതായിട്ട് നിൽക്കുകയായിരുന്നു. ഗുജറാത്ത് അവസാനിക്കാറായല്ലേ? അപ്പോൾ ഗാട്ടിയ മേടിച്ചു തരാന്ന് പറഞ്ഞ്. വേണു അല്ല കേട്ടാ, പ്രവീൺ. പ്രവീണിനൊരു ആഗ്രഹം. ദേ ബടാപ്പാവുണ്ട് ഇവിടെ, ബടാപ്പാവുണ്ട്. ഇപ്പൊ ഇവിടെ ഗാട്ടിയുണ്ട്, ബടാപ്പാവുണ്ട്, എല്ലാം ഉണ്ട്. നമുക്ക് നോക്കാം, ഓരോ ചായയും കുടിക്കാം. അപ്പൊ ഗാട്ടിയ, ബടാപ്പാവ് എല്ലാം റെഡി. ബടാപ്പാവുണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ദേ നമ്മുടെ ചായ ഇത്രയേ കിട്ടുള്ളൂ കേട്ടോ. ഇതൊക്കെ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. ട്രെയിൻ പോണതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അഹമ്മദാബാദും ഒക്കെ പണി അതിന്റെ നടക്കുന്നുണ്ടായിരുന്നു. ബുള്ളറ്റ് ട്രെയിനിന്റെ ആണത്. മുകളിലൂടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് അതിന്റെ. മുക്കാലായി. ഇവിടെയാണ് ഊണ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. കാരണം പറഞ്ഞാൽ ഞങ്ങൾ ആ ഗാട്ടിയ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ വയറ് ഫുള്ളായിരുന്നു. ഇത് കഴിക്കുകയാണ്. അപ്പോൾ 3 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ ഗുജറാത്ത് ബോർഡർ കടന്ന് മഹാരാഷ്ട്രയിലേക്ക് കടക്കുകയാണ്. ഗുജറാത്തിന്റെ ഏരിയ കഴിയുകയാണ്. 3 ദിവസമായിട്ട് ഞങ്ങൾ ഗുജറാത്തിലായിരുന്നു. ഓക്കെ, ഇനി മഹാരാഷ്ട്രയാണ്, നാസിക്കിലേക്കാണ് പോകുന്നത്. അപ്പോൾ മഹാരാഷ്ട്ര ചെക്ക് പോസ്റ്റിലോട്ട് കയറുകയാണ് നമ്മൾ.
മഹാരാഷ്ട്രയാണ്. അപ്പോൾ ത്രയംബകേശ്വര ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണ്. കുറച്ചു നേരമായിട്ടൊരു കാടിൻ്റെ അന്തരീക്ഷത്തിലൂടെയാണ് പോകുന്നത്. മഴയൊക്കെ പെയ്ത് നിന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇനി എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്? ഇവിടുന്ന് 10-78 കിലോമീറ്റർ ഉണ്ട്.
78 78 കിലോ.
അതിൽ ഈ കാട് പോലെയുള്ള അന്തരീക്ഷത്തിൽ എനിക്ക് തോന്നുന്നു ഒരു 10-15 കിലോമീറ്റർ കൂടി ഉണ്ട്. ഒരു ഗ്രാമാന്തരീക്ഷത്തിലൂടെ ആണ് ഇപ്പോൾ നമ്മൾ സഞ്ചരിക്കുന്ന. കാട്, ഗ്രാമാന്തരീക്ഷമല്ല, കാടിൻ്റെ അന്തരീക്ഷത്തിലൂടെയാണ് പോകുന്നത്. ഈ ഫോറസ്റ്റ് നിറച്ച് കാടാണ്. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. ഞങ്ങൾ ഇവിടെ ത്രയംബകേശ്വരി പോകുന്ന വഴിക്ക് ഒന്ന് വണ്ടി നിർത്തിയതാണ്. വയലുകളും കാടുമൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അടിപൊളി സ്ഥലം. നല്ല കോടയുള്ള റോട്ടിലൂടെയാണ് ഇപ്പം ഞങ്ങൾ പോകുന്നത്. ഇപ്പം സമയം 6 മണി, 6 മണിയായി. നല്ല കോടയാണ്
പക്ഷേ ഫോഗ് ലൈറ്റിന്റെ
കണ്ടാ. അപ്പോൾ ത്രയംബകേശ്വരി 7 മണിക്ക് എത്തുമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ കോടയുള്ള വഴികളിലൂടെ നമ്മൾ നമ്മുടെ മൂന്നാറിനെ അനുസ്മരിക്കുന്ന വിധം ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സൂപ്പർ വഴിയാണ്. ത്രയംബകേശ്വരി എത്തി. ഈ വഴിയാണ് പോകേണ്ടത്. ഇവിടെ 50 രൂപ പാർക്കിംഗ് ഫീ ഉണ്ട്. അപ്പോൾ അതെടുത്ത് നമ്മൾ പോവാണ്.
വാ വാ വാ. ടിക്കറ്റ് തന്നില്ല കേട്ടോ. ആ കമ്പനി.
ത്രയംബകേശ്വര ക്ഷേത്രത്തിലേക്ക് നടക്കുകയാണ് ഞങ്ങൾ. നാസിക് ത്രയംബകേശ്വര ക്ഷേത്രം ജ്യോതിർലിംഗങ്ങളിൽ ഒന്നാണ്. അപ്പോൾ ആ കാണുന്നതാണ് ക്ഷേത്രം. ത്രയംബകേശ്വര ക്ഷേത്രം നമ്മൾ എത്തിയിട്ടുണ്ട്. ഇപ്പൊ സമയം 7:15. ഈ വഴിയാണ് കയറേണ്ടത്. ത്രയംബകേശ്വര ക്ഷേത്രം മന്ദിർ. മൊബൈല് ഉള്ളിൽ അലൗഡല്ല. ഇവിടെ കൂടിയാണ് ഫ്രീ ദർശനത്തിന് കയറേണ്ടത്. ഇവിടെ ക്യൂ ഉണ്ട്. പൈസ കൊടുത്തുള്ളതിന് ക്യൂ കുറവാണ്. ഇതാണ് ഫ്രീ ദർശനത്തിൻ്റെ ക്യൂ. ഈ വഴി നമുക്ക് കയറാം. തിരക്കുണ്ട്. അപ്പൊ നാസിക് ത്രയംബകേശ്വര ക്ഷേത്രത്തിലെ ദർശനത്തിലേക്കുള്ള ക്യൂവിലാണ് ഇപ്പൊ നിൽക്കുന്നത് ഞങ്ങൾ. 2 മണിക്കൂറിൻ്റെ അടുത്തായല്ലേ? 2 മണിക്കൂറിൻ്റെ അടുത്തായി ഞങ്ങൾ നിൽക്കാൻ തുടങ്ങിയിട്ട്. എത്താറായി. ഇല്ല, അവിടെയാണ് ഭഗവാന്റെ ദർശനം കിട്ടുന്ന സ്ഥലം. പക്ഷെ നമുക്ക് അവിടെ മൊബൈൽ അലൗഡ് അല്ല. ഇതിൻ്റെ ഉള്ളിൽ മൊബൈൽ അലൗഡ് അല്ല. അവിടം വരെ നമുക്ക് മൊബൈൽ അലൗഡ് ഉള്ളൂ. ഞങ്ങൾ ദർശനം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. ഈ ക്ഷേത്രത്തിന് ഉള്ളിൽ അലൗഡല്ല മൊബൈൽ. ഇവിടെ നമുക്ക് യൂസ് ചെയ്യാം. ഉണ്ടോ? ഇവിടെയാണ് ഭഗവാൻ ഇരിക്കുന്നത്, ഇവിടെയാണ്. അപ്പോൾ ഞങ്ങളിനി പുറത്തിറങ്ങി 10-11 മണിയോടെ ഞങ്ങളിവിടെ മഠത്തിലെത്തി. ഇത് നാസിക് മഠമാണ്. ഇതിൻ്റെ പുറംഭാഗം നാളെ കാണിക്കാം. അപ്പോൾ ഇവിടെ ഇരുന്ന് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ഇപ്പം പാല് കുടിക്കാൻ പോവാണ്. ഇതാണ് നമ്മുടെ റൂം. ഇവിടെ കിടന്നുറങ്ങി നാളെ രാവിലെ രാമകുണ്ടിലേക്ക് പോകാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.